അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ആ ഒരു അടിപൊളി മട്ടൻ കറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ മട്ടനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കട്ടോ. എത്ര കഴുകിയാലും നമുക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വൃത്തിയായി കിട്ടാത്ത പോലെ തോന്നില്ലേ. അപ്പോൾ നമ്മൾ ടാപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് നല്ലോണം കഴുകി കഴുകി എടുക്കട്ടോ. എന്നിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ പിന്നെ നേരെ കുക്കറിലേക്ക് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർക്കാം. അതിന് മുന്നേ ഇതാ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലായിട്ടൊന്നും വെള്ളം ചേർത്താൽ നമ്മൾ ഈ എന്താണ് മട്ടനും ബീഫൊക്കെ വെന്ത് കഴിയുമ്പോൾ അതിൽ കൂടുതലായിട്ട് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുക്കർ വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വിസിലൊക്കെ ഇട്ടിട്ട് മട്ടന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഇതാ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. ആ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ ആദ്യം ഇട്ട് കൊടുക്കുന്നത് രണ്ട് പച്ചമുളക് നെടുകെ കീറിയതാണ് കേട്ടോ. അതിനുശേഷം ഒരു പിടി ഒരു പിടി വേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ വേപ്പിൻ്റെ ഇലയിലും പച്ചമുളകിലൊക്കെ വെള്ളം കഴുകിയ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അതിലേക്ക് നമ്മളിതാ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ചെറിയുള്ളി എത്രത്തോളം നമ്മളെ കൊണ്ട് തൊലിച്ച് എടുക്കാൻ പറ്റുമോ അത്രത്തോളം ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ചെറിയുള്ളിയൊക്കെ കൂടുതൽ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ കുറച്ച് നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റാൻ ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മളിതാ ചെറിയൊരു സവാള കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി അതിലേക്ക് നല്ലോണം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ വാടാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഉള്ളിലേക്ക് ആവശ്യമുള്ളത് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ മസാല നല്ല അടിപൊളി സ്മെല്ലോട് കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മളതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മട്ടൺ ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മസാല ഇതിലൊക്കെ പിടിച്ചിട്ട് നല്ലോണം മട്ടനൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലും കൂടി തൂവി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം തിളപ്പിച്ച് ഇങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മുടെ ഈ മട്ടൻ്റെ ചാറൊക്കെ ഉണ്ടല്ലോ നല്ലോണം കുറുകിയിട്ടായിട്ടോ കിട്ടുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കിക്കോളി. നമ്മുടെ ചപ്പാത്തിൻ്റെ കൂടെ കൂടെ കഴിക്കുമ്പോഴല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയുമായി വരുന്നതുവരെയും ഓക്കെ, thank you.